കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കൊണ്ടാഴിയിൽ യുവാവിനെ ഇടിച്ചിട്ട ചുവന്ന മാരുതി സ്വിഫ്റ്റ് കാർ നാളികേരം വീണെന്ന് ഉടമ കള്ളം പറഞ്ഞിട്ടും പഴയന്നൂർ പോലീസ് ഒറ്റപ്പാലത്തെ സർവീസ് സെന്ററിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു.
കൊണ്ടാഴി പാറമേൽപ്പടിയിൽ യുവാവ് ദാരുണമായി കൊല്ലപ്പെട്ട വാഹന അപകടക്കേസിൽ തെളിവുകൾ നശിപ്പിക്കാനും നിയമത്തിൽ നിന്നും ഒളിച്ചോടാനും ശ്രമിച്ച കാറുടമയുടെ കള്ളക്കഥകൾ തകർത്തെറിഞ്ഞ് പഴയന്നൂർ പോലീസ് അപകടമുണ്ടാക്കിയ വാഹനം കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഏഴ് പതിനഞ്ചിന് പാറമേൽപ്പടിക്ക് സമീപം റോഡിലൂടെ നടന്നുപോയ പുത്തൻ വീട്ടിൽ ചക്കിങ്ങൽ വീട്ടിൽ മുപ്പത്തിനാലുകാരനായ അരുണിനെ അമിത വേഗത്തിലെത്തിയ കെ എൽ നാൽപ്പത്തെട്ട് എൻ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റഞ്ച് നമ്പർ ചുവന്ന മാരുതി സ്വിഫ്റ്റ് കാർ ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ ഇരുട്ടിലേക്ക് മറയുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അരുൺ പിന്നീട് ആശുപത്രിയിൽ മരണത്തിന് കീഴടങ്ങിയതോടെയാണ് ഈ കേസ് ദുരൂഹത നിറഞ്ഞ ഒന്നായി മാറിയത്. അപകടത്തിൽ കാറിന്റെ മുൻഭാഗത്തെ ചില്ലും ഇടതുവശത്തെ മിററും തകർന്നിരുന്നു. ഈ കേടുപാടുകൾ മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാനും അപകടത്തിന്റെ യാഥാർത്ഥ്യം പുറത്തുവരാതിരിക്കാനും വേണ്ടി വാഹനം ഉടൻ തന്നെ ഒറ്റപ്പാലത്തെ ഒരു മാരുതി സർവീസ് സെന്ററിൽ എത്തിച്ച ഉടമ കാറിനു മുകളിൽ നാളികേരം വീണാണ് തകരാറുണ്ടായത് എന്ന കള്ളക്കഥ മെനയുകയായിരുന്നു. എന്നാൽ നിർത്താതെ പോയ വാഹനം തേടിയുള്ള പഴയന്നൂർ പോലീസിന്റെ രഹസ്യാന്വേഷണത്തിൽ ഉടമയുടെ ഈ തട്ടിപ്പ് അധികനേരം നീണ്ടില്ല. ലഭിച്ച നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം സർവീസ് സെന്ററിലെത്തി കാർ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അതോടൊപ്പം റോഡിന്റെ ശോചനീയാവസ്ഥയും വെളിച്ചക്കുറവുമാണ് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയതെന്ന നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ആരോപണത്തിന് മറുപടി നൽകാൻ കൊണ്ടാഴി പഞ്ചായത്തും പൊതുമരാമത്ത് വകുപ്പും ഇതുവരെ തയ്യാറായിട്ടില്ല. തുടർച്ചയായ അപകടങ്ങൾക്ക് സാധ്യതയുള്ള ഈ പ്രദേശത്തെക്കുറിച്ച് നിരവധി പരാതികൾ നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ല എന്ന ആക്ഷേപം പ്രദേശവാസികൾക്കിടയിൽ ശക്തമായ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അശ്രദ്ധമായും അമിത വേഗതയിലും കാറോടിച്ച ഡ്രൈവർക്കെതിരെ പഴയന്നൂർ പോലീസ് കേസെടുത്തു. C C V news, Kondazhy.